പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.
ഇതെന്തൊരു മരണമാണ് റബ്ബേ! ആ ചെറിയ പൊന്നുമോൻ, ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് സിനാൻ മരണപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ലാത്തൊരു മരണമാണ് റബ്ബേ ആ പൊന്നുമോന് കൊടുത്തത്. ഗേറ്റിൽ തല കുടുങ്ങിയാണ് റബ്ബേ ആ പൊന്നുമോൻ മരണപ്പെട്ടിരിക്കുന്നത്. റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. വെറും ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പൊന്നുമോൻ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ല റബ്ബേ. നമുക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് സിനാന് നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. വൈലത്തൂർ ചിലവിൽ സ്വദേശി അബ്ദുൽ ഗഫൂറിൻ്റെയും സജിലയുടെയും മകനാണ് മുഹമ്മദ് സിനാൻ. തിരൂരിനടുത്ത് വൈലത്തൂർ ചിലവിൽ വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെ ആയിരുന്നു സംഭവം. റിമോട്ട് കൺട്രോൾ ഗേറ്റ് തുറന്നടക്കുമ്പോൾ ഗേറ്റിനിടയിൽ കുടുങ്ങുകയായിരുന്നു റബ്ബേ. റബ്ബേ, വൈകിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ അയൽപക്കത്തെ റിമോട്ട് കൺട്രോൾ ഗേറ്റ് തുറന്നടക്കുമ്പോൾ ഗേറ്റിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. പടച്ചോനെ. ഉടനെ നാട്ടുകാർ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല റബ്ബേ. സിനാന് ഒരു സഹോദരിയുണ്ട്, അസ്മായിവ. മൃതദേഹം വെള്ളിയാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ചിലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. പടച്ച റബ്ബേ, ആ മോന്റെ ഖബറിടം നീ വിശാലമാക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മുടെ മക്കളെ പരീക്ഷിക്കല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. അല്ലാ, ഇതെങ്ങനെ സഹിക്കും അല്ലാ. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലുള്ളൊരു ഗതി വരുത്തല്ലേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ആ മകന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.